നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ ഇഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ സൂക്ഷ്മ സംരംഭകർക്കു വേണ്ടി വാഴനാരുൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായുള്ള പരിശീലന പരിപാടി കോഴിക്കോട് ഇഡിഎസ് ഹാളിൽ തുടക്കമായി. പരിശീലന പരിപാടി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. നബാർഡ് ജില്ലാ ഡെവലപ്മെന്റ് മാനേജർ രാകേഷ് അധ്യക്ഷത വഹിച്ചു. EDS president advocate P Janaki പദ്ധതി വിശദീകരണം നടത്തി.
കേരളയിലെ ഹയസ്റ്റ് ഡെവലപ്മെന്റ് നമുക്ക് ഓൾറെഡി ഇപ്പോൾ ഇന്ത്യയിലെ ഹയസ്റ്റ് ഡെവലപ്ഡ് സ്റ്റേറ്റിൽ കേരള ഉണ്ട്. എല്ലാ സോഷ്യൽ ഇൻഡിക്കേറ്റേഴ്സിലെ, ഹെൽത്തിലെ, എഡ്യൂക്കേഷനിലെ, ബിസിനസ്സിൽ അത് നമുക്ക് ഉണ്ടാവണം. പിന്നെ ബിസിനസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം? നിങ്ങൾ ഒരു ബിസിനസ് ഓപ്പൺ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഒരു മാർക്കറ്റ് ചേഞ്ച് വരും. ഈ ഫാബ്രിക്, ഈ ട്രെയിനിങ്ങിന്റെ ഓൾറെഡി ലാഭം നിങ്ങൾക്ക് മനസ്സിലാവും. ഡീറ്റെയിൽ ആയിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യും. And I am assuming that gradual ആയിട്ട് കറക്റ്റ് പബ്ലിസിറ്റി, കറക്റ്റ് മാർക്കറ്റിംഗ് ആണെങ്കിൽ അത് സക്സസ്ഫുൾ ആയിട്ട് വളരെ ഒരു ഹൈ ചാൻസ് ഉണ്ട് ആൻഡ് ഈസിലി ആയിട്ട്. ആൻഡ് നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ ഞാൻ ഗ്യാരണ്ടി ചെയ്യും, ഇത് അവിടെ പ്രൊഡക്ട്സ് റെഡി ആകുമ്പോൾ നമുക്ക് ഡെഫിനറ്റ് ആയിട്ട് ഒരു സ്റ്റോൾ അറ്റ്ലീസ്റ്റ് ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് വീക്ക്ലി ആയിട്ട് ഒരു സ്പേസ് തരാം സെയിൽ ചെയ്യാൻ വേണ്ടി. സെയിൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറച്ച് പൈസ കിട്ടും. അവരെ ചില ആൾ വാങ്ങും ഡെഫിനറ്റ്ലി. ഞാൻ ഇപ്പോൾ വാങ്ങുന്നില്ല, അവർ റെഡി ആവുന്ന ശേഷം ഞാൻ വാങ്ങും. ഇപ്പോൾ വാങ്ങുന്ന കാര്യമില്ല, കാരണം അത് അവർ നിങ്ങളുടെ അല്ലേ, നിങ്ങൾ തയ്യാർ ചെയ്ത ഐറ്റം ഞാൻ വാങ്ങാം. സോ അത് നമുക്ക് ശ്രമിക്കാം. ആൻഡ് എല്ലാ സപ്പോർട്ടും ഉണ്ട് നമ്മുടെ സൈഡിൽ. ഏതാണെങ്കിൽ ഇപ്പോൾ നബാർഡ് ടീം, EDS team നിങ്ങളെ കൂടെ ഉണ്ട്, ട്രെയിനറുണ്ട്. ആൻഡ് അസ്യൂമിങ് നിങ്ങൾക്ക് കുറച്ച് ലാഭമാവും, നമുക്ക് ലാഭമാവും, സൊസൈറ്റിയിലേക്ക് കൊടുക്കാം.
നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെ എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ് സൊസൈറ്റി ഇഡിഎസിന്റെ ആഭിമുഖ്യത്തിലാണ് സൂക്ഷ്മ സംരംഭകർക്ക് വേണ്ടി വാഴനാർ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനായി മൈക്രോ എന്റർപ്രൈസസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നത്. കോഴിക്കോട് ഇഡിഎസ് ഹാളിൽ ആരംഭിച്ച പരിശീലന പരിപാടി ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഐഎഎസ് ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകൾക്ക് സ്വയം പര്യാപ്തരാകാൻ ഇത്തരം പരിശീലന പദ്ധതികളിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇത് നമുക്ക് നബാർഡിന്റെ മൂന്നാമത്തെ പ്രോജക്റ്റാണ് കോഴിക്കോട് വരുന്നത്. അത് വാഴനാര് ഉൽപ്പന്നങ്ങൾ. വാഴ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഒന്നോ രണ്ടോ വാഴയുള്ള ആളുകളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആ വാഴ കൊല വെട്ടിക്കഴിയുന്ന സമയത്ത് പലപ്പോഴും ഉണ്ണിക്കാമ്പ് എന്ന് പറയുന്ന സാധനം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിന്റെ പുറത്തുള്ള പോളകൾ നമ്മൾ പലപ്പോഴും ബയോ വേസ്റ്റ് ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. വളരെ കുറഞ്ഞ സ്ഥലങ്ങളിൽ മാത്രമേ അത് പശുവിനോ ആടിനോ ഒക്കെ കൊടുക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ. അപ്പോൾ അത്രയും ആ ബയോ വേസ്റ്റിൽ വരുന്ന നാര്, വാഴയുടെ നാരിനെ വാഴ അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത് അതിനെ ഡൈ ചെയ്ത് അതിനെ പ്രോസസ്സ് ചെയ്ത് ഉണക്കി വെച്ച് വീണ്ടും സൗകര്യം പോലെ നമ്മുടെ ആളുകൾക്ക് അവരുടെ സമയം അനുസരിച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയും അത് വിപണനം നടത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് ഉദ്ദേശങ്ങളാണുള്ളത്. ഒന്ന്, റോ മെറ്റീരിയൽ നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. രണ്ട്, ഇത് പൂർണ്ണമായും പ്രകൃതി സൗഹൃദമായ ഉൽപ്പന്നമാണ്. പ്രകൃതി സൗഹൃദമായ രീതിയിൽ തന്നെയാണ് അതിനെ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഡൈ പോലും കെമിക്കൽ ഡൈ അല്ല, നാച്ചുറൽ ഡൈ ആണ് ചെയ്യുന്നത്. അത് ചെയ്ത് അവർക്ക് ആ നൂല് സൂക്ഷിച്ചു വെച്ചാൽ ഓർഡർ വരുന്നതിനനുസരിച്ച് ഏകദേശം 10-ഓ 30-ഓ തരത്തിലുള്ള വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ അവർക്ക് ഉണ്ടാക്കാനും ആ ഉൽപ്പന്നങ്ങൾ വിവിധ മേഖലയിലൂടെ അവർക്ക് വിറ്റഴിക്കാനും കഴിയുമെന്നുള്ളതാണ്. അവരെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്താൻ വേണ്ടി ഒരു ഗ്ലോബൽ മാർക്കറ്റിംഗ് സംവിധാനമായ B Active, Women Entrepreneurship Access Connect and Transform എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ ഇവരെ നമുക്ക് രജിസ്റ്റർ ചെയ്യാനും ഇവരുടെ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ കാണാനും അങ്ങനെ അവർക്ക് അതിനുള്ള ഒരു വിപണനത്തിലുള്ള അവസരം ഉണ്ടാവാനും ഈ ഒരു പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നുണ്ട്.